നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ ഇക്കണോമിക് ഹെൽത്ത് മീറ്റർ എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ് ആ രാജ്യത്തിൻ്റെ വിദേശ നാണ്യ ശേഖരം. ഓരോ രാജ്യത്തിനും എത്രമാത്രം വിദേശ നാണ്യ ശേഖരം ഉണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എത്രമാത്രം ശക്തമാണ് എന്ന് നിർണ്ണയിക്കുന്നത് പോലും. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിൽ വൻ കുതിപ്പുണ്ടായിരിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതായത് 655.8 ബില്യൺ ഡോളറായി ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ വിദേശ നാണ്യ ശേഖരത്തേക്കാൾ 4.3 ബില്യൺ ഡോളർ കൂടുതലാണ് ഈ ഇപ്പോഴത്തെ ക്ലോസ് ചെയ്തിരിക്കുന്ന വിദേശ നാണ്യ ശേഖരം. 651.5 ബില്യൺ ഡോളറായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം. വിദേശ നാണ്യ ശേഖരത്തിൽ ഇന്ത്യ ക്രമാനുഗതമായ വർധനവ് വരുത്തി മുന്നോട്ട് പോവുകയാണ്. ഇത് സർവകാല റെക്കോർഡാണ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കാരണം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാണ് എന്ന് കാണിക്കുന്ന ഒരു സൂചിക കൂടിയാണ് വിദേശ നാണ്യ ശേഖരം എന്ന് പറഞ്ഞാൽ. ഒരു രാജ്യത്തിൻ്റെ കേന്ദ്ര ബാങ്കിൻ്റെ കയ്യിലുള്ള ആ രാജ്യത്തിൻ്റെ കറൻസി, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ കറൻസി അല്ലാതെയുള്ള ക്യാഷും ബാങ്ക് ഡെപ്പോസിറ്റുകളും മറ്റ് സെക്യൂരിറ്റികളെയും ചേർത്താണ് വിദേശ നാണ്യ ശേഖരം എന്ന് പറയുന്നത്. ഇതിൽ IMF-ൽ നിന്നും പിൻവലിക്കാൻ കഴിയുന്ന, അതായത് SDR എന്ന് പറയുന്ന സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സും ഗോൾഡ് ശേഖരവും ചേർന്നതാണ് വിദേശ നാണ്യ ശേഖരം എന്നത്. ഈ വിദേശ നാണ്യ ശേഖരമാണ് ഇപ്പോൾ സർവകാല റെക്കോർഡിലെത്തിയിരിക്കുന്നത്. സർവകാല റെക്കോർഡിലെത്തുമ്പോൾ എന്തെല്ലാമാണ്, പ്രത്യേകിച്ചും വിദേശ നാണ്യ ശേഖരത്തിൻ്റെ പ്രാധാന്യമെന്ത് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ ഓരോ രാജ്യത്തിൻ്റെയും എക്കണോമിക് ഹെൽത്ത് മീറ്ററാണ് ആ രാജ്യത്തിൻ്റെ വിദേശ നാണ്യ ശേഖരം. ആ രാജ്യത്തിൻ്റെ ദേശീയ കറൻസി, അതിൻ്റെ മൂല്യം, അതോടൊപ്പം തന്നെ ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക വിപണിയുടെ സ്ഥിരത, ഇതെല്ലാം വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് വിദേശ നാണ്യ ശേഖരം. രാജ്യത്തിന് പുറത്തേക്കുള്ള കച്ചവടം നടത്തുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് വിദേശ നാണ്യ ശേഖരം. രാജ്യത്തിന് ആവശ്യമായ സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്നതിന് ആ രാജ്യങ്ങളുടെ വിദേശ നാണ്യ ശേഖരം ആവശ്യമാണ്. പ്രത്യേകിച്ചും ഡോളറിലും മറ്റുമാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിനിമയങ്ങൾ നടക്കുക. അതുകൊണ്ട് തന്നെ ഈ ഓരോ രാജ്യത്തിൻ്റെയും കയറ്റുമതിയും ഇറക്കുമതിയും, പ്രത്യേകിച്ച് ഇറക്കുമതിയുമെല്ലാം ഈ വിദേശ നാണ്യ ശേഖരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുമാത്രമല്ല, വിദേശ നാണ്യ ശേഖരം കൂടിയ അല്ലെങ്കിൽ വളരെ മികച്ച ഒരു വിദേശ നാണ്യ ശേഖരമുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അന്താരാഷ്ട്ര ഇമേജ് അത് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, അതായത് ഇന്ത്യൻ റുപ്പിക്ക് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ദേശീയ കറൻസിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാവുകയോ അതിന്റെ മൂല്യം ഇടിയുകയോ ചെയ്താൽ കൃത്യമായി അത് പിടിച്ചു നിർത്താനായി ആ രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്കിന്റെ കയ്യിൽ വിദേശ നാണയ ശേഖരം ആവശ്യമാണ്. വിദേശ നാണയ ശേഖരം കൂട്ടാനായി പലതരത്തിലുള്ള നടപടികൾ അതാത് കേന്ദ്ര ബാങ്കുകൾ സ്വീകരിക്കാറുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് വിദേശ നാണയ ശേഖരം കേന്ദ്ര ബാങ്കിന് വേണ്ടി മാനേജ് ചെയ്യുന്നത്. വിദേശ നാണയ ശേഖരത്തിൽ ഇടിവുണ്ടായാൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും. അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് രാജ്യത്തിനാവശ്യമായ വസ്തുക്കളും ഉൽപ്പന്നങ്ങളും ഒന്നും വാങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്കും പോകും. അതുതന്നെയാണ് ഈ കഴിഞ്ഞ കാലയളവുകളിൽ ശ്രീലങ്കയിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലുമെല്ലാം സംഭവിച്ചത്. പാകിസ്ഥാനിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചിരിക്കുന്നു, ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വലിയ രീതിയിലുള്ള വില വർദ്ധിച്ചിരിക്കുന്നു. ഈ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ആ രാജ്യം പോകുന്നു. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് വിദേശ നാണയ ശേഖരത്തിലുണ്ടായ ഇടിവാണ്. രാജ്യത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വിദേശ നാണയങ്ങൾ ആവശ്യമാണ്. ഈ വിദേശ നാണയങ്ങൾക്ക് ആവശ്യമായ ശേഖരം ഇല്ലാത്ത പക്ഷം ആ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ് ശ്രീലങ്കയും പാകിസ്ഥാനും. ഇന്ത്യയും ആ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോയിട്ടുണ്ട്. 1990കളിലെ സാമ്പത്തിക പ്രതിസന്ധി പരിശോധിച്ചാൽ നമുക്കറിയാം, 4 മുതൽ 6 ആഴ്ചത്തേക്ക് വരെയുള്ള പേയ്മെൻറ്റുകൾ നടത്താനുള്ള വിദേശ നാണയ ശേഖരം മാത്രമേ അന്ന് രാജ്യത്തിനുണ്ടായിരുന്നുള്ളൂ. 1960കളിലും സമാനമായ ചില സാമ്പത്തിക പ്രതിസന്ധികൾ, സമാനമായ വിദേശ നാണയ ശേഖരത്തിൽ വലിയ ഇടിവുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ എല്ലാ കാലങ്ങളിലെയും സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം കുതിക്കുകയാണ്. Web desk Tatwamayi News.